Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് മറ്റ് ഹെയർ ഡൈ പോലെയല്ല കേട്ടോ. അപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞു ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ ആണെന്നുള്ളതല്ലേ. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെയർ ഡൈ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഈ ഫ്രണ്ടിലൊക്കെ ചില ആളുകൾക്ക് ഇങ്ങനെ നരച്ചിട്ടുണ്ടാവും, എന്നാൽ ബാക്ക് വശമൊക്കെ നന്നായിട്ട് കറുത്തിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു നരയൊന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് ചിലർ കൺമഷിയൊക്കെ എടുത്ത് തേക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന വേറെ പല സാധനങ്ങളുമുണ്ട്, അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിന് പകരമായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡി ആയിട്ടുള്ള ഒരു ഡൈ ആണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഉപയോഗിച്ചിട്ട് മറ്റ് ഹെയർ ഡൈ പോലെ ഒരുപാട് ദിവസമൊന്നും കളർ നീണ്ടു നിൽക്കില്ല കേട്ടോ. നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള, അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത് നോക്കാവേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒനിയൻ പീലും അതുപോലെ തന്നെ ഗാർലിക് പീലുമാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. എപ്പോഴും കൂടുതൽ ഒരളവിൽ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് റെഡിയാക്കി വരുന്ന സമയത്ത് വളരെ കുറച്ചേ കിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഒനിയൻ്റെ പുറത്തുള്ള ഒരു തൊലിയില്ലേ, അത് മാത്രമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അതായത് ആ ഡ്രൈ ആയിട്ടുള്ള പാർട്ട് മാത്രമേ. അങ്ങനെ തന്നെ വേണം കേട്ടോ ഗാർലിക്കിൻ്റെ പീലും എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി എത്രയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലത്തെ ഒരു പാത്രമാണ്. ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുത്താൽ മതിയേ. പഴയ ഏതെങ്കിലും ഒരു ചീനച്ചട്ടി എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഗാർലിക്കിൻ്റെ പീലും ഒനിയൻ്റെ പീലും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കാന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇങ്ങനെ കരിഞ്ഞ് വരുന്നൊരു പരുവത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ കുറച്ചധികം നേരം ചെറിയ തീയിലിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഇളക്കി കൊടുത്തോണ്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മാത്രമാകും, പിന്നെ ഒരു ഭാഗം ആവില്ല. അപ്പോൾ ഇങ്ങനെ പതിയെ പതിയെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണേ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല. എന്നാലും ഇതിട്ടിട്ട് വേറെ ജോലിക്കൊന്നും പോവാതെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. എന്നാലേ എല്ലാം ഒരേ സമയത്ത് ഒരേ രീതിയിലായി കിട്ടുള്ളൂ. ഇപ്പോൾ നോക്കുക, അത്യാവശ്യമായിട്ടുണ്ട്. എന്നാലും നമുക്കിതാ ഈ ഒരു പരുവത്തിലേക്കായി കിട്ടണേ. ഇതും കുറച്ചുകൂടെ ആവാൻ വേണ്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടണം കേട്ടോ. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിപ്പം ആറാനായിട്ട് വെക്കാം കേട്ടോ. ആറിയതിന് ശേഷം നമ്മുടെ മിക്സിയിൽ ചെറിയ ബൗളെടുത്തിട്ട് അതിലേക്ക് ആക്കിയെടുക്കാവേ. ഇപ്പോൾ കണ്ടോ, നമ്മൾ അത്രയും ആക്കിയിട്ട് തന്നെ ആകെപ്പാടെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ.
ഇതിപ്പോൾ ഞാൻ പൊടിച്ചെടുത്തപ്പോഴത്തേക്ക് ഇതാ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ, ആകെപ്പാട് ശകലേ ഉള്ളൂ കേട്ടോ. ഇത് പൊടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുവാണെങ്കിൽ ഒട്ടും തന്നെ തരിയില്ലാതെ അങ്ങനെ തന്നെ കിട്ടും. ഇനിയിപ്പം അരിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് എടുക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് അലോവേര ജെല്ലാണുള്ളത് അതെടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂൺ അലോവേര ജെല്ല് എടുക്കാവേ. അപ്പോൾ നമ്മൾ എത്രയാണോ പൊടി എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് വേണം ഈ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആയി കിട്ടണം, അതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു പരുവം. ഒരുപാടങ്ങ് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാടങ്ങ് തിക്കാവാനും പാടില്ല കേട്ടോ. നമുക്കിത് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ വേണം കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ദാ ഈ ഒരു പരുവത്തിനാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പരുവം എന്താണോ അതിനനുസരിച്ച് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളേ. പിന്നെ ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നതിന് മുൻപായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒട്ടും തന്നെ തലയിൽ എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം എവിടെയാണോ തേക്കേണ്ടത് അതിനനുസരിച്ച് തേച്ചതിന് ശേഷം ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുക കേട്ടോ. ഷാമ്പു ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചധികം നാൾ അങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റുമേ. നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പവും കൂടാതെ എത്ര നാൾ വേണേലും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ അലോവേര ജെല്ല് മിക്സ് ആക്കിയിട്ട് വേണമെങ്കിലും വെക്കാം, അല്ലെങ്കിൽ ആ പൊടിയായിട്ട് അങ്ങനെ തന്നെ വേണമെങ്കിലും വെക്കാവേ. പക്ഷെ നമ്മൾ എടുത്തു വെക്കുന്ന ആ കണ്ടെയ്നറിൽ ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാവാനും പാടില്ല. അതുപോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറും ആയിരിക്കണേ. പിന്നെ അതിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സമയത്തും ഒട്ടും തന്നെ വെള്ളമയം ഒന്നും വീഴാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളും ഒക്കെ കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.